AK Abhilash ഉണ്ട് നമുക്കൊപ്പം. AK Abhilash, ദേ മാവേലി എന്റെ തൊട്ടടുത്തുണ്ട്. മാവേലിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ദിലീപ് ദേവസ്യ വന്നു. മാവേലി കൃത്യമായിട്ട് അത് പൊക്കി. എവിടെയാണ് വീടെന്ന് ചോദിച്ചപ്പോൾ പാതാളത്തിൽ എവിടെയാണെന്ന് ദിലീപിന് കൃത്യമായിട്ട് പറയാൻ പറ്റിയില്ല. അപ്പൊ മാവേലിയോട് അഭിലാഷിന് ഈ ഓണക്കാലത്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യം ആദ്യം ചോദിക്കാം.
ആദ്യം ദിലീപിനോടാണ് ഒരു കാര്യം ചോദിക്കാനുള്ളത്. കാരണം കൊല്ലത്ത് പോയ മാവേലി എങ്ങനെയാണ് കോഴിക്കോട് ഭാഷ സംസാരിക്കുന്നതാണ് ചോദ്യം. അത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അതെ അതെ, ദിലീപ് ഇപ്പൊ കോഴിക്കോടൻ ഭാഷയിൽ സംസാരിക്കുന്ന മാവേലിയായിട്ട് കൊല്ലത്ത് എങ്ങോട്ടോ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എന്തോ ബുക്കിംഗ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
ആരോ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി അഭിലാഷെ. അപ്പൊ അഭിലാഷിനോട് എന്താ ചോദിക്കാനുള്ളത്? അഭിലാഷ് കോഴിക്കോട് കുറെ കാലമായിട്ട് നമ്മുടെ റിപ്പോർട്ടർ ഫാമിലിയുടെ ഭാഗമാണ്.
അഭിലാഷിനോട് പറയാനുള്ളത്, ഈ മാവേലി ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ ഭാഷയും സംസാരിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സംശയം ഇനി വെച്ചേക്കണ്ട.
ആ സംശയം മാറിയല്ലോ.
ഏതായാലും ശരി മാവേലി, തീർച്ചയായും മാറി. ഇപ്പൊ ഈ മാവേലിയൊക്കെ ലക്ഷ്യം വെച്ച അല്ലെങ്കിൽ അത്തരത്തിൽ വിഭാവനം ചെയ്ത ഒരു നാടുണ്ട്. ആ നാടിന്റെ ഒരു എന്താ പറയുക, ഒരു രൂപമാണ്, ഒരു രൂപമാണ് ഈ കോഴിക്കോട് അങ്ങാടിയിലെ ഈ മിഠായി തെരുവ് എന്ന് പറയുന്നത്. കാരണം സമത്വമുണ്ട്, സുന്ദരമാണ്, അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യമുള്ള ഒരു തെരുവ് കൂടിയാണ്. നമുക്കറിയാം, ഈ ഭാഗത്തേക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ നടന്ന് തന്നെ വരണം. ആർക്കും ഈ വാഹനങ്ങളൊന്നും കയറി വരാൻ കഴിയാത്ത ഒരു തെരുവ് കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. SK പൊറ്റക്കാടിന്റെ നോവലുമായി ബന്ധപ്പെട്ട വായിച്ചവർക്ക് അത് കൃത്യമായിട്ട് അറിയാം എന്താണ് സമത്വം ഒക്കെയുള്ളത്. ഏതായാലും അത്തരത്തിൽ സുന്ദരമായ ഒരു തെരുവാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, കോഴിക്കോട്ട് എന്ത് ആഘോഷം ഉണ്ടാവുകയാണെങ്കിലും അത് മിഠായി തെരുവില്ലാതെ ഒരാഘോഷമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിതാ നോക്കൂ, എന്ത് ജനത്തിരക്കാണ് ഇപ്പോൾ കാണുന്നത് എന്നുള്ളതാണ്. കാരണം ഏതാണ്ട് ഒരു 4 മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയും ചെയ്തത്. ഈ തെരുവിന് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു ഭാഗത്ത് ഈ ഇതാ തെരുവ് കച്ചവടം ഇതാ നോക്കൂ, ഈ ഭാഗത്ത് അതായത് ആർക്ക് വേണമെങ്കിലും ഈ തെരുവിൽ വന്ന് സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്ന തരത്തിലാണ്. അതായത് ബ്രാൻഡഡോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയോ ഒക്കെ ആയുള്ള ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ വാങ്ങാൻ കഴിയും.
അതായത് എല്ലാവർക്കും ഓണം കൊള്ളാൻ, ഓണം കൊള്ളുക എന്നാണല്ലോ പറയുന്നത് അഭിലാഷേ.
അതോടൊപ്പം തന്നെ
ഞാൻ ആ സമയം ഒരുപാട് പേര് കാത്തു നിൽക്കുകയാണ് മാവേലിയുമായിട്ട് സംസാരിക്കാനായിട്ട്. ശരിക്കും അഭിലാഷ് ഇത്രയും നേരം ക്യൂവിലായിരുന്നു.